എൻ്റെ പ്ലാൻ പാസ്സാക്കി കൊടുത്തപ്പോൾ ലിസ്റ്റിനോട് ഞാൻ പറഞ്ഞിരുന്നു, കൊച്ചിയിൽ, പശ്ചിമ കൊച്ചിയിൽ കേരളയിൽ വെച്ച് ഏറ്റവും വലിയ വീടായിരിക്കും.
ജഡ്സണുമായിട്ട് പശ്ചിമ കൊച്ചിയിലെ ഏറ്റവും വലിയ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ഇത് ഡിസൈൻ ചെയ്തതാരാണ്?
Judson, PR Judson, Judson Associates,
Okay, നിങ്ങളുടെ കമ്പനിയുടെ കറക്റ്റുള്ള പേരെന്താ?
Judson Associates,
like Judson എന്നാണ് നമ്മുടെ നാട്ടിലെല്ലാവരും പറയുക. Judson or Judson Associates VR അല്ലേ? കുണ്ടന്നൂർ പാലത്തിൻ്റെ ബൈപ്പാസിൻ്റെ അടുത്ത് തന്നെ കാണാം ഒരു ബിൽഡിങ്ങിൻ്റെ ടോപ്പ് ഫ്ലോറിൽ ഞാൻ പോയിട്ടുണ്ട്.
bypass,
അവിടെ നമ്മൾക്ക് വീട് കാണാം. ഈ വീട് നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ 2-3 വീഡിയോ ആയിട്ടായിരിക്കുള്ളൂ നമ്മൾ കാണിക്കുക, അല്ലെങ്കിൽ ഇത് കുറേ സമയം പിടിക്കും. ഇതാണ് അതിൻ്റെ ഒരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ ആദ്യം ശ്രദ്ധിച്ചു കൊടുത്ത മാർബിളാണ്. ഇതിൻ്റെ വെയിനും കാര്യങ്ങളൊക്കെ ഭയങ്കര. ഇത് രാജസ്ഥാൻ മാർബിൾ, നല്ല വില കൂടിയ ടൈപ്പ് അല്ലേ?
രാജസ്ഥാനിൽ നിന്ന് തന്നെ വില കൂടിയ
ആ ഈ വർക്കുകളോ സീലിംഗ് വർക്കുകൾ
ആ സീലിംഗ് വർക്കുകളൊക്കെ ഇതൊക്കെ ക്ലയൻറ്റിന് ഒരു താല്പര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് ചെയ്യുമ്പോൾ അതിന് വേറൊരു രാത്രി സമയങ്ങളിലൊക്കെ പ്രത്യേകിച്ചും മെയിൻ റോഡ് തന്നെയുള്ളൊരു വീടാണ് പോകുന്നൊക്കെ
ആ വേറൊരു ഫീല് വരും രാത്രിയാവുമ്പോൾ. ഓക്കെ ഓക്കെ, ഇപ്പം നമുക്കത് കാണാൻ പറ്റില്ല, നമ്മൾ ഉച്ച സമയത്താണ് വന്നിട്ടുള്ളത്.
നമുക്കത് കുറച്ച്
Then വാതിൽ, ഇതിനെന്തെങ്കിലും കോൺസെപ്റ്റ് ഉണ്ടോ അതോ?
CNC വർക്കാണത്. ഇല്ല ഇല്ല, ആ ഒരു ഡിസൈൻ ക്ലയൻറ്റ് ആവശ്യപ്പെട്ടതാണ് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ്. ഞാനത് വരച്ചെടുക്കുകയാണ് ചെയ്തത് പിന്നീട്.
ഓക്കെ, ഇതേ ഞങ്ങൾ അറിയാതെ ഞാൻ അടച്ചപ്പോൾ ഇത് ലോക്കായി പോയി. ഇനി ഇത് തുറക്കണമെങ്കിൽ ഇവിടുത്തെ അമ്മച്ചി തന്നെ കനിയണം. ഇത് ഓട്ടോമാറ്റിക് ലോക്കാണ് ക്യൂബോയുടെ. ഇതൊക്കെ നിങ്ങൾ വെച്ചത് തന്നെയാണ് അല്ലേ?
അതെ അതെ.
തുറന്നോ?
ആ അതൊക്കെ
ഹലോ, ഞങ്ങളറിയാണ്ട് അടഞ്ഞു പോയി. ഇതാണ് നമ്മളുടെ ഈ വീട്ടിലെ അമ്മച്ചി. അമ്മച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് മേരി ജോസഫ്,
മേരി ജോസഫ് അല്ലേ? അമ്മച്ചിയുടെ മകനാണ് ലിസ്റ്റൺ.
ലിസ്റ്റൻ ജോസഫ്.
എത്ര മക്കളാ അമ്മച്ചിക്ക്?
എനിക്ക് ഒരാണും രണ്ട് പെണ്ണും.
രണ്ട് പെണ്ണും.
മൂത്തത് മകൻ, ഇളയത് ജാനീസ്, മൂന്നാമത്തത് സീമ.
സീമയുടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് ബഷീറെ.
സീമ. ആഹാ
സീമൻ ഇവിടുത്തെ കംപ്ലീറ്റ് കർട്ടൻ വർക്കും സോഫയൊക്കെ ചെയ്ത് എൻ്റെ ജോബുകൾ ചെയ്യുന്നതാണ്. വളരെ സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയാണ്.
ആ
ഒരു എറണാകുളത്ത് സ്വന്തം ഷോപ്പ് ചെയ്യുന്നു.
അപ്പൊ ഇത് പറയുമ്പോഴുണ്ടല്ലോ, ഈ വീട് കാണുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചിക്ക് ജാട കുറച്ച് കുറവാണ്. ഈ വീടിനനുസരിച്ചിട്ടുള്ള ജാട. അമ്മച്ചി വളരെ
നാടൻ മനുഷ്യരല്ലേ നമ്മളെല്ലാം.
അല്ല, അതുകൊണ്ടല്ല, നമ്മൾ ഇത്ര ഒരു വീട് വെച്ചത് എൻ്റെ മകൻ്റെ അധ്വാനത്തിൻ്റെ
സിമ്പിളാണ്.
ഫലമാണ്
ഫലമാണ്. അപ്പോൾ ദൈവം തന്നൊരു നിധിയാണ് വീട്. അപ്പോൾ ഞാനത് അഹങ്കരിച്ചിട്ട് ജീവിക്കാൻ പാടില്ല. നമ്മൾ സാധാരണ രീതിയിൽ ജീവിച്ചു പോണതാണ് എനിക്ക് സന്തോഷം. ഞാൻ
ഈ ലാളിത്യം മകനും കിട്ടിയിട്ടുണ്ടോ ബഷീറെ?
പിന്നെ ഒരു
ആ, ഇതിന് ലാളിത്യമാണ് മകനും രണ്ടുപേരും.
നമ്മളിന്ന് പോയ വീട്ടിലെല്ലാ ആളുകളും സിമ്പിളാണ്.
ആ സിമ്പിൾ.
സത്യം പറഞ്ഞാല് എനിക്ക് ഇങ്ങനത്തെ വീടൊക്കെ ഉണ്ടെങ്കിലല്ലേ ഞാൻ ഭയങ്കര ജാടൊക്കെ ആയിരിക്കും.
അപ്പൊ ഇതുണ്ട് നമ്മളെ ഇതാക്കി കളയും, അതല്ലേ?
ആ, ഈശോ അല്ലേ?
സംരക്ഷിക്കുന്നത് തമ്പുരാനാണ്.
ആ, വീടിൻ്റെ ഇത് മൊത്തം കാണിച്ചു തരാം കേട്ടോ. അമ്മച്ചി തന്നെ കാണിച്ചു തന്നോളൂ.
അതെ,
ഇതാണ് നമ്മളുടെ ഫോയർ. ഇതാണ് അല്ലേ മകൻ?
എൻ്റെ മോൻ, എൻ്റെ മോൻ്റെ ഭാര്യ, എൻ്റെ മൂത്ത പേരക്കൊച്ചി, രണ്ടാമത്തെ പേരക്കൊച്ചി, അത് മൂന്നാമത്തെ പേരക്കൊച്ചി.
ആഹാ ആഹാ ആ, മൂന്ന് പെൺകുട്ടികൾ.
ഇയാളുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ രണ്ടാമത് ജോർജിയയിൽ മെഡിസിന്, പിന്നെ മൂന്നാമത്തത് മെഡിസിന് പറയണ്ട,
ആർക്കിടെക്ചറിൽ പഠിക്കുന്നു. ആ ആ മൂന്നാമത്തെ
ആർക്കിടെക്ചറിന് പഠിക്കുന്നു അല്ലേ? അപ്പോൾ ഇവിടെ നോക്കുമ്പോഴിതാ ശരിക്കും ഒരു ഭയങ്കര സ്റ്റേറ്റ്ലി ആയിട്ടുള്ളൊരു വീടാണിത്.
രണ്ടാമത്
ആ
നമ്മൾ അംബാസിഡർമാരുടെ വീടുകളിലോ അങ്ങനെയുള്ള ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ്സിൻ്റെ ഒഫീഷ്യൽ റെസിഡൻസുകളിലൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന രീതിയിലുള്ള ഡിസൈൻസും ആ ഒരു എക്സ്പാൻസും ഡബിൾ സീലിംഗ് ഹൈറ്റും എല്ലാം കൂടി വന്നിട്ട് then curtains are really beautiful.
ഡബിൾ ഹൈറ്റ് സീലിംഗ്.
ഇതാണ് മകള് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞത് അല്ലേ?
ആ ഇത് മോളുടെ അടുത്തു നിന്നാണ് എടുത്തത്.
ഏ ആ
അതേ റിമോട്ടാണ്, റിമോട്ടിലാണ് വർക്ക് ചെയ്യണത്.
ആ ആ മൊബൈലിലും നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യാം അല്ലേ? ആ, മൊത്തം ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
മോനറിയാം എല്ലാം, അമ്മച്ചി എല്ലാ കാര്യങ്ങളും നോക്കി നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്യും, ചെയ്യിപ്പിക്കും എന്നൊക്കെ.
ഭയങ്കര പുന്നാര മോനുണ്ടോന്നല്ലേ? ഇതൊരു പുതിയൊരു സംഗതിയാണ്. ഇത് 8 ഫീറ്റോ മറ്റോ ഉള്ള ടൈല് അല്ലേ?
ആ അതെ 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 അതെ.
ആ സിംഗിൾ ടൈൽ. ഇതിൻ്റെ പരസ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ.
ആ ആ
ശരിക്കൊരു പെയിൻറ്റിങ് പോലെ നമ്മൾക്ക് കറക്റ്റായിട്ട് വെക്കാവുന്ന സംഗതിയാണ് ഇത്. ഇത് ഗ്രാനൈറ്റ് അല്ലേ?
ഇത് ഇത് ഇറ്റാലിയൻ
ഇല്ല, ഇറ്റാലിയൻ തന്നെ, ഇറ്റാലിയൻ തന്നെ.
ഇറ്റാലിയൻ മാർബിൾ.
തന്നെയാണ്.
ഇത് അമ്മ ആവശ്യപ്പെട്ട, മോൻ എന്നോട് ആവശ്യപ്പെട്ടൊരു സംഭവമാണിത്.
ഇതാണ് നമ്മളുടെ. ഓ ഓക്കെ.
ഇത് കയറി വരുമ്പോൾ അതിപ്പോൾ പ്ലാൻ ചെയ്തപ്പോൾ തൊട്ട് തന്നെ ലേഔട്ടിൽ തന്നെ ഞാനത് കൊണ്ടുവന്നിരുന്നു കൃത്യമായിട്ട്.
ആ, ഇത് നിങ്ങളുടെ ആ ഒരു സിഗ്നേച്ചർ ആ ഒരു ആ ഇതിൻ്റെ ഒരു വലിയ രൂപമല്ലേ?
ആ ട്രഡീഷണൽ ആ ക്രിസ്ത്യൻ ആ ഒരു ആൾത്താരിനോട് ബന്ധപ്പെട്ട് തന്നെ വേണം, നമ്മയ്ക്ക് നിർബന്ധമാണെന്നു.
എവിടെയോ, എവിടെ സ്വീഡനിലോ എവിടെയാണ് ഉണ്ടാക്കുന്നത്?
ഇപ്പം US-ൽ.
US ഉണ്ടാക്കുന്നത് അല്ലേ?
ആ
ഇവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പം ഒന്നിൽ കൂടുതൽ ഫ്ലോറുകൾ ഉണ്ട് ഈ വീടിന്. This is a living room.
അത് അമ്മ പ്രായമായി വരുന്നതല്ലേ അല്ലേ?
Oh my God, അങ്ങോട്ട് തിരിയരുത്, അങ്ങോട്ട് ഇപ്പം തിരിയരുത്, അങ്ങോട്ട് തിരിയണ്ട, ഇപ്പം കാണിക്കണ്ട. ഇത് അത് അവിടേക്ക് നോക്കുമ്പോഴാണ് ശരിക്കും ഞാൻ കേരളം വിട്ട് പാസ്പോർട്ടും വിസയൊന്നും ഇല്ലാതെ ഞാൻ യൂറോപ്പിൽ എവിടെയോ കൊട്ടാരത്തിലെത്തിയ പോലെ തോന്നുന്നുണ്ട്. ഈ living room it's very cosy and like very nice. ആ, ഇവിടെ ഇരിക്കാൻ നല്ല സുഖം. ഒരു സംഗതി കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മളുടെ വരുന്ന റൂമിലൊരു വലിയൊരു ഷാൻലിയർ ഉണ്ട്. It's actually really huge. ഇതൊരു 7 അടി എങ്കിലും ഉണ്ടാവുമല്ലോ അല്ലേ? 7-8 അടി അല്ലേ?
അതെ അതെ. ഇല്ല, 10 അടികളുണ്ടാവും.
10 അടി ഉണ്ട് അല്ലേ? ഇതവർ ഇമ്പോർട്ട് ചെയ്തതാണോ?
ആ
രാത്രിയാണ് ശരിക്കും ഈ വീട് ഷൂട്ട് ചെയ്യേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അയ്യോ, കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ
ആ, ഭയങ്കര ഭംഗിയായിരിക്കുമല്ലോ. ഇനിയാണ് അത്ഭുത കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഈ ഒരു staircase. Wow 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 wow, solid ആണ് അല്ലേ?
ആ
ആ,
ഇത് റോസ് കളർ ഒരു നീല പെയിന്റ് ഒക്കെ ചെയ്യാനുണ്ട്.
ചെയ്യാൻ.
മോളുടെ കല്യാണം തിടുക്കമായത് കൊണ്ട് അത് നിർത്തി വെച്ചതാണ്.
ഇത്തിരി ഫാസ്റ്റായിട്ടാണ്
കുറെ സമയം
ആ, ഓക്കെ ഓക്കെ.
പണി തീർത്തത്.
അപ്പോൾ അമ്മച്ചി മകന്റെ ബെഡ്റൂം നമ്മൾക്ക് കാണിച്ചു തരാണ്. ഓക്കെ, ആ, ഇവിടെ ഒരു പെയിന്റിംഗ് ഉണ്ടല്ലോ.
ആ
ഇത് ഫാമിലി അവരാ അല്ലേ?
ആ അവരുടെ ഫാമിലി. ആ
ആ, ഇത് ടൈലാണ്. യെസ്, ടൈൽ വെച്ചത് അല്ലേ? ശരിക്കും ഇവരൊരു റോയൽ തീമാണ് വെച്ചിട്ടുള്ളത്, യൂറോപ്യൻ റോയൽ ഫാമിലീസിന്റെ കോൺസെപ്റ്റ്.
അതെ അതെ. ആ, അത് യൂറോപ്യൻ റോയൽ കൺസെപ്റ്റ് അതാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെർസൈ പാലസ് അങ്ങനെ പല പാലസുകളിൽ പോകുമ്പോൾ, ബക്കിംഗ്ഹാമിലൊക്കെ പോകുമ്പോൾ കാണുന്നതിന്റെ ഒരു ഡിഫറെന്റ് വേർഷൻ, റൈറ്റ്?
പിന്നെ ഇത് പിന്നെ ഡ്രസ്സിങ് റൂമാണിത്. ബാത്റൂം.
പാർട്ടീഷൻ കൊടുത്തിട്ടില്ല, വെറ്റ് ഡ്രൈ പാർട്ടീഷൻ കൊടുത്തിട്ടില്ല തോന്നുന്നു അല്ലേ?
അതെ,
നല്ല ഭംഗിയുള്ള ബാത്റൂം. 350 സ്ക്വയർ ഫീറ്റിലാണ് വീട്. Then the bed. ഇതൊക്കെ നിങ്ങൾ ചെയ്തതാണോ?
ഇതൊക്കെ ചെയ്യിച്ചതാണ്.
അത്
ഡിസൈൻ വരച്ചു കൊടുത്തു, അത് ചെയ്യിച്ച്.
ആ, ജഡ്സൺ തന്നെ ചെയ്യിച്ചതാണ്.
ഇത് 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 ഈ തുണികളെല്ലാം മോൾഡാണ്.
കാർപ്പൻറ്റേഴ്സ് ഇല്ല ഇല്ല, അത് വേറെ കാർപ്പൻ്റർമാരെ കൊണ്ട് മോൾഡ് ചെയ്യണം. പുള്ളിയുടെ സിസ്റ്റർ തന്നെ ചെയ്താ.
ആ, ഇതാണ് സീമ അല്ലേ?
ആ
അവരുടെ കടയുടെ പേരെന്താ?
Ultra view.
Ultra. Then നമ്മൾക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ പിന്നെ ഉള്ളത് ഈ ഒരു റൂമാണോ?
ഇട്ടോ ഇട്ടോ, തുറന്നോ തുറന്നോ.
അതെ, ബെഡ് ലൈറ്റ് ഇട്ടേക്കമ്മ.
അമ്മച്ചിയുടെ ബെഡ്റൂമാണ്.
ഓ, ദേവിൻ്റെ ഒക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഇട്ടാക്കിയിട്ടുണ്ട്. അമ്മച്ചി ഇവിടെ കിടക്കാറൊന്നുമില്ലേ? വളരെ ഭംഗിയിൽ
അത് നേരം വെളുത്ത് കഴിയുമ്പോൾ
കൃത്യമായിട്ട് തന്നെ വെക്കും അല്ലേ?
ആ
ഇതിന് വേറൊരു തീം അല്ലേ, വൈറ്റ് പാസ്റ്റൽ. ഇത്
അത് എൻ്റെ മോള് തന്നെ ഡിസൈൻ ചെയ്തതാണ്.
ചെയ്തതാണ്.
ആ
അവൾ തന്നെ ഇഷ്ടപ്പെട്ട് ഡിസൈൻ ചെയ്തേക്കണേ.
ആ, ഇത് നല്ല ഭംഗിയുള്ള വളരെ സട്ടിൽ ഡിസൈൻ ആയിട്ടുണ്ട്.
അതിന് മേച്ച് ഓഫീസ് തന്നെ മേച്ചായിട്ടുള്ള കർട്ടൻ,
കേർട്ടൻസ് ഒക്കെ വെച്ചിട്ടുള്ളത് അല്ലേ?
ബാത്റൂം,
ആ, ഇത് അടിപൊളി ബാത്റൂം. സോളിഡ് വുഡ് ആണോ?
ഇത് പ്ലൈവുഡ് തന്നെ ചെയ്തിട്ട് ലാമിനേഷൻ.
എല്ലാ റൂമിലും ഒരു ചെറിയൊരു ഷാൻഡിലിയർ പോലത്തെ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് ഫീച്ചർ.
ആ അതെ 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 അതെ.
ഇത് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഈ വാൾപേപ്പർ. ഇത് വാൾപേപ്പർ അല്ലേ?
ആ വാൾപേപ്പർ ഗ്ലാസ് വാൾപേപ്പറാണ്.
ആ വാൾപേപ്പർ.
Very nice. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലോണം പാടുണ്ട് അല്ലേ?
അതല്ലേ നമ്മളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് നടക്കണത്.
ആരോഗ്യം കാത്തിരക്ഷിക്കാൻ പറ്റും. Then central chamber, ഒരു 12 പേർക്ക് ഇരിക്കാവുന്ന dining table.
Dining chair.
This is definitely important അല്ലേ? ഇമ്പോർട്ടൻ്റ് അല്ലേ?
അതെ അതെ അതെ, മാർബിൾ ഇറ്റാലി.
ഇത് ജഡ്സന്റെ ചോയ്സ് ആണോ അതോ ലിസ്റ്റൺ ആണോ?
ഇല്ല, ലിസ്റ്റിൻ്റെ ചോയ്സാണ്.
ലിസ്റ്റൺ ലൈറ്റിംഗ് ഫീച്ചർ.
പുള്ളിയുടെ പ്രൊഫഷനും ഇൻറ്റീരിയർ പ്രൊഫഷൻ തന്നെയാണ്. അപ്പോൾ പുള്ളിയുടെ ആയിട്ടുള്ള ചോയ്സിൻ്റെ അത് കടന്നു വന്നിട്ടുണ്ട്.
ആ ആ, പുള്ളി എന്ത് ചെയ്യുന്നു? ഗൾഫിലോ?
അതിലെ മോനാണ്,
ഖത്തറിലാണ്.
ആ ആ, ഇത് കോമൺ ബാത്റൂം
മോൻ ഖത്തറിൽ. കോമൺ
കോമൺ വാഷ്.
അല്ലേ?
ബാത്റൂം, അത് വാഷ്റൂം.
എല്ലാത്തിനും ശരിക്കേ ബ്ലിങ് എന്ന് പറയുന്നത് ഇതൊരു സ്ലൈറ്റ്ലി ബ്ലിങ് ആയതും കൂടി ഉള്ളതാണല്ലോ. അത് സാധാരണ ടേസ്റ്റ്ഫുള്ളായി ചെയ്യാൻ ഭയങ്കര പാടാണ്. മര്യാദക്ക് ചെയ്തില്ലെങ്കിൽ അത് വളരെ ടാക്കി ആയി പോകും.
ആ ചിലത് ഈ വജ്രായുധം ഉപയോഗിക്കുന്ന പോലെയാണ്, കറക്റ്റായിട്ട് പോയില്ലെങ്കിൽ തിരിച്ച് നമുക്കിട്ട് തന്നെ വരുമെന്ന് പറയുന്ന പോലെ.
പക്ഷെ ആ ആ എക്സാക്ട്ലി അല്ലാതെ
ഇതെൻ്റെ ഒരു മാസ്റ്റർ പീസ് സാധനങ്ങളാണ്. പൊതുവെ ഇങ്ങനത്തെ ജോബുകൾക്ക് കൂടുതൽ ക്ലയൻസും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ടൈപ്പ് ജോബുകൾ ചെയ്തിട്ട്.
എക്സാക്ട്ലി.
കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആർട്ടിസ്റ്റിക് ആയതുകൊണ്ടായിരിക്കാം.
ആ, മോളുടെ ഡിസൈനിൽ കൂടുതലും ഫ്ലോറലിനാണ് ഇമ്പോർട്ടൻസ് അല്ലേ?
ആ
ഇവിടെ കിച്ചണാണോ?
ആ കിച്ചൺ,
ആ, ഇത് കിച്ചണാണല്ലേ?
ആ
ആ മെയിൻ കിച്ചൺ.
സ്റ്റീൽ കിച്ചണാണ്.
എന്താണ്? ആ, ഇത് സ്റ്റീലാണ്. ഇത് മോഡലാർ ചെയ്തിട്ടുള്ളത്.
ആ മോഡലാണ്. ആ ഇല്ല ഇല്ല, ഡിസൈൻ ഞാൻ ചെയ്തതാണ്.
നിങ്ങൾ ചെയ്തതാണോ അതോ?
പക്ഷെ അത് എറണാകുളത്തൊരു ടീമിനെ കൊണ്ട് ചെയ്യിച്ചതാണ്.
ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും സംഗതി ഇവിടെ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും,
അതെ, കിച്ചണിൽ തന്നെ ഇരുന്ന്.
ഇവിടെ ഇരുന്ന് സംസാരിച്ച് അല്ലേ എന്ത് വേണം ചെയ്യാം.
അതെ അതെ,
അപ്പൊ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇങ്ങനെയുള്ള തീമുകൾ ചെയ്ത് ഫലിപ്പിക്കാനൊരു പ്രത്യേക കഴിവ് വേണം. കാരണം അത് എല്ലാം സിങ്ക് ചെയ്ത് വരണം, ഒരു എലമെന്റ് പോലും ഓവറാവാൻ പാടില്ല. സെയിം ടൈം ഇത്തരം വീടുകൾ ചെയ്യുമ്പോൾ സെറ്റിലിറ്റി എന്ന് പറയുന്നത് ഇല്ലല്ലോ. കാരണം ശരിക്കും നമ്മളാ ഇങ്ങനെ കാണണം, അത് കണ്ണ് നിറയെ കാണണം. കാണുന്നത് നല്ല ടേസ്റ്റ്ഫുൾ ആവാനാണ്.
ടേസ്റ്റ്ഫുള്ളായിരിക്കും ഉറപ്പായിട്ടും.
നല്ല പാടാണല്ലോ ഒപ്പിച്ചെടുക്കാൻ. നിങ്ങൾക്ക് വലിയ പാടുണ്ടാവില്ല.
പിന്നെ
ഇനി അപ്പുറത്തൊരു കിച്ചണുണ്ട്, അത് കണ്ടേ?
സാലഡ് നിസ്വാസ്.
അവിടെ എൻ്റെ പട്ടിക്കുഞ്ഞുണ്ടേ.
അവനതിലെ പൂട്ടിയിരിക്കുന്ന അല്ലേ
നമ്മുടെ ഷിറ്റ്സു.
ചെല്ലു ചെല്ലുവനെ.
എന്റെ മേത്തേക്ക് ഇനി കാണിച്ചാലേ ശരിയാവില്ല.
പിന്നെ കറച്ചട്ടിയും കലമൊക്കെയാണ് കേട്ടോ ഇവിടെ ഇരിക്കണത്.
അതാണ് നമ്മുടെ ഇതിൽ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾക്ക് നമ്മുടെ ഫുഡ് ഇല്ലാണ്ട് ശരിയാവില്ല. ആ ഹരിയൊക്കെ
ഈ ഡോർ എടുത്തു പറയേണ്ട ഒരു ഡോറാണ്. ആദ്യം നമ്മൾ ഡോർ ചെയ്തപ്പോഴും ചെറിയൊരു ഡോറാണ് ചെയ്ത് വെച്ചത്, 1.10 ആയിരുന്നു. പിന്നെ ഞങ്ങൾ ആലോചിച്ചതിന് ശേഷമാണ് കിച്ചണിലേക്ക് ഇത് ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. വലിയ വലിയ കിച്ചൺ
വളരെ നന്നായി. കാരണം ഭയങ്കര വെൽക്കമിങ് ആയിട്ടുള്ളൊരു ഫീലാണ് വീട്.
വെൽക്കമിങ് ആയിട്ടുള്ള, പിന്നെ വലിയ കിച്ചണും കൂടി ആയതുകൊണ്ട്. ചെറിയ കിച്ചണാണെങ്കിൽ ഇങ്ങനെ ഡോർ കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ആ
ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ വെക്കാൻ നല്ല ഒരു ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തൊക്കെ.
ആ കംപ്ലീറ്റ്. അമ്മച്ചി വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇങ്ങനെ വെക്കണ അങ്ങനത്തെ ഒരു ഇതാണ് തോന്നുന്നു അല്ലേ? ഇനിയാണ് നമ്മൾ ഇതിന്റെ ഒരു റോയൽ ആയ ഒരു ആംബിയൻസിലോട്ട് പോകുന്നത്. എന്താ പറയാ, ഞാൻ ഇത് ഫസ്റ്റ് കണ്ടപ്പോ വീഡിയോയിൽ കാണുന്നതിന് മുമ്പ് ഞാൻ കണ്ടിരുന്നു. ഞാൻ ശരിക്കില്ലേ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ ഓ my God അങ്ങനെ ആ രീതിയിലായിരുന്നു.
അത് ഇത് സ്റ്റെയർ ഒരു ഹൈലൈറ്റ് ചെയ്ത് തന്നെയാണ് ഡിസൈൻ ചെയ്തതും.
വീഡിയോ ഒക്കെ വരും.
ഇതിപ്പോൾ ടോപ്പ് ഫ്ലോർ വരെ ഗ്രൗണ്ട് +2 ആണ്.
ആ
അപ്പോൾ ടോപ്പ് ഫ്ലോർ വരെ ആ പാറ്റേണിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
ഇതെങ്ങനെയാണ് ജുഡ്സന്റെ മനസ്സിൽ വന്നത്? അതുപോലെ ഇതെങ്ങനെയാണ് ഇതിലോട്ട് അമാൽഗമേറ്റ് ചെയ്തത്?
സ്റ്റെയറിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയത് റൗണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ റൗണ്ട് എലമെൻറ്റ്സ് ആയതുകൊണ്ട് പ്ലാൻ വരച്ചപ്പോൾ തന്നെ റൗണ്ട് എലമെൻറ്റ്സ് ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ ഡീറ്റെയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു റണ്ണിങ് ഡീറ്റെയിലിംഗ് ആണ് മൊത്തം പോയിരിക്കുന്നത്. സ്റ്റെയർ റൗണ്ടാണ്. അപ്പോൾ അറിഞ്ഞോ അറിയാതെ ഇതിനെ തമ്മിൽ മെർജ് ചെയ്യാനുള്ള ഒരു പാലം എനിക്ക് കിട്ടിയിരുന്നു.
ഓ
അതെന്താണെന്ന് വെച്ചാൽ ഇതൊരു റൗണ്ട് സ്റ്റെയർ അല്ലാതെ ഒരു സ്ട്രെയിറ്റ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് നെഗറ്റീവായിട്ട് മാറിയാനേ ഈ ഡിസൈൻ.
ഓക്കെ.
അതേ
അപ്പൊ റൗണ്ട് സ്റ്റെയർ ആയതുകൊണ്ട് തന്നെ വേറെ സ്റ്റൈലൊന്നും വേണ്ട, ഈ സ്റ്റൈൽ മതി എന്നങ്ങോട്ട് തീരുമാനിച്ചതാണ്.
സ്റ്റൈലിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതൊരു റണ്ണിങ് ഡീറ്റെയിലിംഗ് ആണ്, ശ്രദ്ധിച്ചില്ലേ? ഇതിൻ്റെ എല്ലാ എലമെൻറ്റ്സും റൗണ്ട് റൗണ്ട് റൗണ്ടാണ് പോയിരിക്കുന്നത്.
ഓ ഓ yeah, just follow the pattern, you know.
അത് ആ കണ്ണിന് അഴകുണ്ടാക്കുന്നത് അറിഞ്ഞറിയാം. ആ exactly. അപ്പോൾ കണ്ണിന് അറിഞ്ഞ് അറിയാതെ കണ്ണിനൊരു ഭംഗിയാണല്ലോ ബഷീറെ, ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം ഭംഗിയാണ്.
ഇതിങ്ങനെ
നേരത്തെ അമ്മ പറഞ്ഞ പോലെ കളറിൻ്റെ ഒരു ഷെയ്ഡും കൂടി കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അത് ഇനി ബാക്കിയായിട്ട് നിൽക്കുകയായിരുന്നു. ഇത് ഫിനിഷ് ചെയ്ത സമയത്ത് ഇത്തിരി ഹറിബറി ആയിരുന്നു.
ഓ എനിക്ക് തോന്നണേ ഇത് തന്നെ വൈറ്റ് തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗി.
ആ അതെ അതെ, ഇത്തിരി ഹറിബറി ആയിട്ടാണ്.
Very nice actually. നമ്മൾക്ക് ഫസ്റ്റ് ഫ്ലോർ കാണാം. ദാ ഇവിടെയാണ് അടുത്ത ബെഡ്റൂം. റിറ്റ്സ് കാൾട്ടണിൽ പോയി മുറി എടുത്ത പോലെ ഉണ്ട്, അല്ലെങ്കിൽ JW മാരിയറ്റിൽ പോയി മുറി എടുത്തിട്ട് അടുത്ത സ്വീറ്റ് റൂം എടുത്ത പോലെ ഉണ്ട്. ഇത് ആരുടെ ബെഡ്റൂമാ?
ഇത് ഇല കുട്ടിയുടെ ദുബായ് കയറ്റിട.
ഇളയ കുട്ടിയുടെ ബെഡ്റൂം അല്ലേ? ആ ആർക്കിടെക്റ്റിന്റെ ഭാവി നിങ്ങളെ കൂടെ കൂടുവോ?
ആ അത് ആർക്കിടെക്റ്റിൻ്റെ ഭാവി ആർക്കിടെക്റ്റ് പഠിക്കാം.
താന്യല്ലേ ജഡ്സന്റെ എല്ലാ ടോയ്ലറ്റ്സും സെയിം പാറ്റേൺ, ആ സ്റ്റൈല് മാത്രമേ ഡിഫറെൻ്റ് ആയിട്ടുള്ളൂ.
അത് മൂത്ത മോള് ടാനിയ. അതെ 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 അതെ, സ്റ്റൈൽ മാറ്റി മാറ്റി
I mean അത് സ്ട്രക്ചറലി സെയിം ആണ് അല്ലേ?
സെയിം സെയിം.
Then ഇവിടെ വരുമ്പോൾ ഓ ഇതിനി അടുത്ത ഫ്ലോറും ഉണ്ട് അല്ലേ?
ഓരോ ചോയ്സാണെന്ന്.
ഇങ്ങോട്ട് ഞാൻ കയറിയിരുന്നില്ല.
അടുത്ത ഞാനതാ പറഞ്ഞത്, കണക്റ്റഡ് ആണെന്ന് ടോട്ടലി ടോപ്പ് വരെ.
ആ then next ആ ഓ ലവ്ലി വാൾപേപ്പർ അല്ലേ?
guest റൂമാണ്, അതും വാൾപേപ്പറാണ്.
ഇതൊക്കെ മകളുടെ സീമയുടെ വർക്കാണെന്ന് തോന്നുന്നു അല്ലേ? ഇതെല്ലാം bay window.
ആ
Oh my God, ഇവിടെ കിടന്നാൽ മതിയല്ലോ, വേറെ എവിടെയും കിടക്കണ്ട ആവശ്യം.
ക്ലയൻറ്റിന് അതിനൊക്കെ താല്പര്യങ്ങളുണ്ടായിരുന്നു, കുട്ടികളുടെ താല്പര്യം.
ഓ
ഇത് എനിക്കൊന്നൊരു 4-ഓ 5 പ്രാവശ്യം ഇത് മാറ്റി മാറ്റി വരച്ചിട്ടാണ് ഇതൊരു ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയത്.
ആ
ബാത്റൂം.
ആ ഇവിടുത്തെ ടൈൽസ് ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ് അല്ലേ മറ്റേ ബാത്റൂമിനേക്കാളും.
മോനെ
Then ഇവിടെയും ഒരു ലൈറ്റ് സ്ട്രക്ചർ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഹാളാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മളുടെ അവിടെ സംസാരിച്ചിരിക്കുന്നവരൊക്കെ ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള വ്യൂ.
അതൊരു 88-ന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ്.
പിന്നെ ഒരു എക്സ്പാൻസ് വരുമ്പോൾ തന്നെ നമ്മൾ ഒന്നും കൂടി റിലാക്സ്ഡ് ആവുമല്ലോ.
റിലാക്സ് റിലാക്സ്.
ആ പിന്നെ ഇവിടെ നമ്മളുടെ ടോപ്പ് ഫ്ലോറിൽ 3 ബെഡ്റൂംസ് ആണുള്ളത്, 4 ബെഡ്റൂം ആണുള്ളത്, 4-5 ബെഡ്റൂം മറ്റും ഉണ്ട് അല്ലേ? താഴെ നമ്മൾ എത്ര ബെഡ്റൂംസ് കണ്ടു?
താഴെ 2 ബെഡ്റൂമാണ്,
2. അപ്പോൾ 7 ബെഡ്റൂംസ് ആണുള്ളത്. Total how many square feet?
15,000 square feet.
15,000 square ഫീറ്റിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഇത് ലിസ്റ്റൻ്റെ മൂത്ത മകളുടെ. വാവ് മാൻ, ആ ഹാ ഹാ എനിക്കിതിൻ്റെ സീലിംഗ് വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇതൊരിത്തിരി മോഡേൺ റോയൽ ഫാമിലി അല്ലേ? പണ്ടത്തെ ആ റോയൽ ഫാമിലിയിൽ നിന്ന് പതുക്കെ പതുക്കെ വന്ന് മോഡേണിറ്റിയിലോട്ട് വരുമ്പോൾ ഉള്ളൊരു ആ ഒരു സംഗതി. ഇവിടെയും ഉണ്ട് ബേ വിൻഡോ. ഇത് സ്റ്റോറേജ് യൂണിറ്റ്സ് ആണോ? ഇതൊക്കെ നിങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ള എലമെൻറ്റ്സ് ആണ് അല്ലേ?
ഡിസൈൻ
Then അതിലോട്ട് then സീമയുടെ ഇതിൻ്റെ വാൾപേപ്പർ വളരെ intricate patterns and you know like very nice. ഇതൊക്കെ ഇപ്പം എങ്ങനെ സ്വന്തം മനസ്സിൽ നിന്ന് വരുന്ന ഡിസൈനുകളാണോ അതോ റിസർച്ച് ചെയ്ത് അങ്ങനെയൊന്നുമില്ല?
ആശയങ്ങളാണല്ലോ, ആശയങ്ങൾ ഇല്ല, ആശയങ്ങൾ തന്നെയാണ്. എൻ്റെ
എനിക്ക് തോന്നുന്നത് നിങ്ങൾ മൈക്കലാഞ്ചലോയ്ക്കും ലിയനാർഡോ ഡാവിഞ്ചിക്കും IM പേക്കും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു മകനാണ്.
അങ്ങനെയൊന്നും പറയില്ലേ?
7 ബെഡ്റൂം അല്ല, 6 ബെഡ്റൂമാണ്. കാരണം ഇത് ഞാൻ കണ്ടിരുന്നു.
ഇല്ല, അത് ബാറാണ്, അത് bar area.
This is a bar, family bar. Do not judge, okay? Functioning അല്ല, പക്ഷെ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടാവുന്ന സമയം.
ഇല്ല, ഫങ്ഷൻ എന്ന് പറഞ്ഞത് മോളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പുള്ളിക്ക് പിന്നെ കൂടുതൽ സമയം ഇവിടെ നിർത്താൻ പറ്റിയിട്ട് നിൽക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പം അവര് വെക്കേഷന് വന്ന സമയത്താണ് ഞങ്ങൾ എടുക്കുന്നത്. അവർ പുറത്ത് പോയേക്കാണ്. പുറത്ത് പോയ സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അടുത്ത അത്ഭുതം, yeah, this is the next one. ഇത് കുറച്ച് ഹെവിയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ.
ഇത് ഓരോ ഡിസൈനും ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞതുപോലെ ഓരോ ക്ലയൻറ്റിൻ്റെയും ചോയ്സാണ്. അവർ നമ്മളോട് ആവശ്യപ്പെടുന്നതാണ് നമ്മൾ നമ്മളോട് കണ്ണടയിലൂടെ കാണിക്കുമെന്ന് പറഞ്ഞത്. അവർക്ക് ഇഷ്ടമുള്ള സംഭവം നമ്മൾ വരച്ചുണ്ടാക്കുന്നുള്ളതാണ്,
ഇതിൻ്റെ ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സ്റ്റൈലും ആളുകൾക്ക് ഇഷ്ടപ്പെടാവുന്ന രീതിയിൽ ആക്കി എടുക്കുക എന്ന് പറയുന്നത്.
ആക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു ഡിസൈനറിന് വേണ്ടത്.
That's your forte.
പിന്നെ ഒരാൾക്കും ചിലപ്പോഴും ഇപ്പോൾ എൻ്റെ ക്ലയൻസിന് വരുന്ന ഇപ്പോൾ ഞാനൊരു 10 വീട് ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് 10 വീടും 10 ശൈലിയിലുള്ള ആൾക്കാരെ
10 ശൈലിയായിരിക്കും. പല ആർക്കിടെക്റ്റുകളുടെയും ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ എല്ലാ വീടുകളും കണ്ട പോലെയാണ്. സിഗ്നേച്ചർ സ്റ്റൈൽ ഉണ്ടാകും, കൊളം സ്റ്റൈലും ഇതായി കഴിഞ്ഞാൽ.
ടോട്ടലി മാറ്റിക്കൊണ്ട് ഉണ്ട്.
നിങ്ങൾക്കൊരു സിഗ്നേച്ചർ സ്റ്റൈൽ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
അതെ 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 അതെ, കൊളോണിയൽ ക്ലാസിക്കിൻ്റെ
എന്താണ്? ആ കൊളോണിയൽ ക്ലാസിക്, അതിൻ്റെ ഒരു എലമെന്റ്സ് ഉണ്ട്. പക്ഷേ ആ ഒരു എലമെന്റ്സ് കീപ്പ് ചെയ്തുകൊണ്ട് no two houses are alike.
Arabian.
അവിടെയാണ് ജഡ്സന്റെ പ്രത്യേകത. വീട് കഴിഞ്ഞിട്ടില്ല കേട്ടോ, വീട് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം തന്നു എന്ന് പറഞ്ഞതുപോലെ ആയിട്ടുണ്ട് ഈ വീട്.
അതെ,
ഇനി ഇതിനുള്ളിൽ വേറൊരു സംഗതി ഉണ്ട്, ദാ നോക്കിക്കോളൂ. This is a home theatre.
home theatre.
1 2 3 4 5 6 7 8 9 9 10 പേർക്കിരുന്ന് സുഖമായിട്ട് സിനിമ കാണാവുന്ന home theatre. What else do you need for good living? പണി അറിയാവുന്ന ഒരാളുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ഈ തീമെല്ലാം ഇങ്ങനെ വളരെ സിങ്ക്രണൈസ് ചെയ്ത് പോകൂ, അല്ലെങ്കിൽ കുളമായി മറ്റേ.
തീർച്ചയായും. അതെ അതെ അതെ, ഡിസൈൻ എലമെൻറ്റ്സ് ഭയങ്കരമല്ലേ? എവിടെയെങ്കിലും ഒരു ചെറിയൊരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ അത് എടുത്തെറിയും.
പക്ഷെ ജഡ്സന് കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ ഇതേപോലെ എല്ലാം കറക്റ്റ് വരും?
തീർച്ചയായിട്ടും. പൊതുവേ ഞാൻ ഇങ്ങനെയുള്ള വീടുകൾക്കാണ് കൂടുതലും പ്രാധാന്യം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ?
പക്ഷേ പേഴ്സണലി എൻ്റെ ചോയ്സ് പല രീതികളിലായിരിക്കാം.
ആ,
പക്ഷേ
പക്ഷെ ഇത്രയും പണി വർക്കുകൾ ചെയ്യുന്ന ആൾക്ക് യാതൊരു തിരക്കുമില്ലല്ലോ. നിങ്ങൾക്ക് എങ്ങനെ ഇത്രത്തോളം, how could you be so relaxed?
ഞാൻ വെളുപ്പിന് തൊട്ട് രാത്രി വരെയും കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നതല്ലേ. എൻ്റെ യാത്രകളിലാണെങ്കിലും ഒക്കെ ഞാൻ സിസ്റ്റമൊക്കെ വെച്ചിട്ടാണ് വണ്ടിയിലിരിക്കുന്നത് തന്നെ.
ആ,
അപ്പോൾ എൻ്റെ ട്രാവലിംഗ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു പാഷനാണ്. ഇതൊരു വലിയൊരു ഫങ്ഷൻ നടത്താവുന്ന ഒരു ഏരിയയാണിത്.
ഒരു ഹോളാണ് അല്ലേ?
ലിഫ്റ്റ് സൗകര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ ഇവിടെ വെച്ചാണ് നടത്തുന്നത്.
ഓ, ലിസ്റ്റൺ നല്ലോണം ഫ്രണ്ട്സൊക്കെ ഉള്ള ഒരാളാണ്.
ആ, നല്ല ഫ്രണ്ട്സ്,
അമ്മനായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം വീട്ടിലെ എല്ലാവരും എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ആ ഭയങ്കര ലവിങ് ക്യാരക്ടറാണ്
ചിലരൊരു ബേസിക് നേച്ചർ ഉണ്ടല്ലോ. ഇപ്പോൾ എൻ്റെ ഉമ്മൊക്കെ എത്ര ഇനി കൊട്ടാരത്തിൽ പോയി താമസിച്ചു കഴിഞ്ഞാലും ഉമ്മ ഉമ്മ തന്നെയാണ്.
ആണ് സത്യം.
താമസിക്കുന്ന സ്ഥലം മാറുന്നു എന്നേ ഉള്ളൂ.
അത് ഈ അമ്മച്ചിനെ കണ്ടിട്ടും കണ്ടില്ലേ, ഭയങ്കര ലാളിത്യമല്ലേ.
ഓ യാ, ഓഫ് കോഴ്സ്, യാ.
ആ, മഴയുണ്ട്, നല്ലൊരു ഓപ്പൺ ടെറസാണ്.
ആഹാ, പാർട്ടി നടത്താൻ പറ്റിയ ഫ്ലോർ.
ഇതൊക്കെ പുള്ളിയുടെ ഡിമാൻഡായിരുന്നു.
ആ,
എന്നോട് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ എന്നോട് ആവശ്യപ്പെട്ട് ചെയ്തതാണത്.
കാരണം ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഒരു പാർട്ടി നടത്തുകയാണെങ്കിൽ കംപ്ലീറ്റ് ഡ്രിങ്ക്സ് ആൻഡ് ഫുഡൊക്കെ ഇവിടെ ആകാം, ഇവിടെ സ്മോക്ക് ചെയ്യുന്നവരും അവിടെ ഇരിക്കാം, നിൽക്കാം, അങ്ങനെ.
എല്ലാം ഞങ്ങൾ ആദ്യം വീട് ഡിസൈൻ ചെയ്തത് എറണാകുളത്താണ്. പ്ലാനൊക്കെ പക്കിയതിന് ശേഷം ഇദ്ദേഹം ലിസ്റ്റൻ ഈ നാട്ടുകാരനാണ്, എടക്കൊച്ചിക്കാരനാണ്, പശ്ചിമ കൊച്ചി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് കൊച്ചിയിൽ ഇത്ര സ്ഥലമുണ്ട്, എനിക്ക് എൻ്റെ കൊച്ചിയിൽ തന്നെ എൻ്റെ സ്വന്തക്കാരുടെ ഇടയിൽ എൻ്റെ അച്ഛൻ ജീവിച്ച നാട്ടിൽ. അപ്പം അദ്ദേഹം പറഞ്ഞു കൊച്ചി തന്നെ ആയിരിക്കും. അപ്പോൾ സ്വന്തം നാട്ടിൽ സ്വന്തം മണ്ണിൽ. അപ്പോൾ ഞാൻ എൻ്റെ പ്ലാൻ പാസ്സാക്കി കൊടുത്തപ്പോൾ ലിസ്റ്റിനോട് ഞാൻ പറഞ്ഞിരുന്നു, കൊച്ചിയിൽ, പശ്ചിമ കൊച്ചിയിൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ നാട്ടിൽ കേരളയിൽ വെച്ച് ഏറ്റവും വലിയ വീടായിരിക്കും. അപ്പോൾ എന്നോട് ലിസ്റ്റിന് ആവശ്യപ്പെട്ട്, അങ്ങനെ ചേട്ടാ എനിക്കൊരു ഫോർട്ട് കൊച്ചിയിൽ നിൽക്കുന്നൊരു വീടിൻ്റെ ഒരു ചൊവ്വ ഇതിന് വേണമെന്ന്.
ഇപ്പം നമ്മൾ ആദ്യം പോയ പോൺ ഹൗസിൽ ചെല്ലുമ്പോൾ ഞാനൊരു വീട്ടിൽ ചെന്ന് സുഖമായിട്ട് സമാധാനം അവിടെ കിടക്കാൻ, നിലത്ത് കിടക്കാനുള്ളൊരു തോന്നലാണ്. ഇവിടെ വരുമ്പോൾ I feel excited. ജീവിതം വലുതായിരിക്കണം, ആഘോഷിക്കണം, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള ചിന്തകളുണ്ടാവില്ല. നമ്മൾ ആ ചിന്തകളാണ് മനസ്സിൽ വരുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, Do you think നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യലിലോട്ട് എത്തിയിട്ടുണ്ടോ, അതോ what's next for Judson Associates and you?
നമ്മളിങ്ങനെ യാത്രകളാണല്ലോ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഇറങ്ങുന്നില്ല. ഇത് എനിക്കൊരു വർഷം കഷ്ടിച്ചാകുന്നു, കഴിഞ്ഞ ഡിസംബറിലായിരുന്നു എൻ്റെ താമസം. നമ്മൾ അടുത്ത ബസ്സിൽ അടുത്തതിലേക്ക് പട്ടണപ്രദേശത്തിൽ ടാക്സി എന്ന് പറഞ്ഞ് ചാടി റോട്ടിൽ വീഴുന്ന പോലെ അടുത്ത വണ്ടി വിളിച്ച് നമ്മൾ അടുത്ത രാജ്യത്തിലേക്ക് അടുത്ത നാട്ടിലേക്ക് യാത്രയാകുന്നതാണ്.
ഈ ഒരു വർക്കിൽ മകളുടെ എത്രത്തോളം?
അത് ആർക്കിടെക്റ്റ് എന്നുള്ള രീതിയിൽ അവൾ വളരെ വളരെ ടാലൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. വളരെ ഹെൽത്തി ആയിട്ട് ഞങ്ങൾ തമ്മിൽ തർക്കങ്ങളുണ്ടാകാറുണ്ട്. കാര്യം രണ്ടും രണ്ട് വഴിയാണല്ലോ, ഒന്ന് ജന്മസിദ്ധവും ഒന്ന് ക്രിയേറ്റീവായിട്ടുള്ള ഒന്ന് അവൾ ആർക്കിടെക്റ്റ് എന്നുള്ള വേർഷനിലേക്ക് വരുമ്പോൾ ആശയങ്ങൾ തമ്മിലുള്ള ഇത് മാത്രമേ ഉള്ളൂ.
ഓ യാ, ഓഫ് കോഴ്സ്. ആ ക്രിയേറ്റീവായിട്ടുള്ള കോൺഫ്ലിക്റ്റുകളുമാണ്. യാ.
മകളെന്നും നമ്മുടെ മകൾ തന്നെയല്ലേ, അത് നമ്മൾ ഓമനിച്ച് വളർത്തിയ കുഞ്ഞല്ലേ. എൻ്റെ മൂത്ത മോളാണ്, എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. പക്ഷേ കുട്ടിക്കാലം തൊട്ട് തന്നെ രണ്ടാമത്തോള് MBA ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ദുബായി തന്നെ.
രണ്ടാമത്തോളോ? ആഹാ. ഓ, ഞാനന്ന് വന്നപ്പോൾ കണ്ട പുള്ളിയുടെ പേര് നീരജ.
ആ വന്നപ്പോൾ ഉണ്ടായി നീരജ.
ആ ഓക്കെ, ഞാൻ നീരജനെയാണ് ആദ്യം.
അവൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നു. അവൾ ഞാനെപ്പോഴും സൗമ്യത എനിക്കില്ലാത്തതും സൗമ്യപ്പെടാത്തതുമായിട്ടുള്ള ഒരു കാര്യം ഡിസൈനിങ് മാത്രമാണ്.
Smart, she smart. Yeah.
ഞാനതിൽ ഭയങ്കര പിടിവാശിക്കാരനാണ്. പക്ഷേ എന്നും നമ്മുടെ ക്ലയൻറ്റിൻ്റെ മുമ്പിൽ ദാസനാണ്.
<laughs> Then അപ്പോൾ താന്യ ഇതിൻ്റെ ഡിസൈനിങ് എല്ലാത്തിലും Tanya was a big part, right?
പാർട്ടിൽ എന്നോട് അസോസിയേറ്റ് ചെയ്തത്
അല്ലേ? ഇപ്പോൾ ദുബായിൽ സ്വന്തമായിട്ട് ചെയ്യുന്നു അല്ലേ?
തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ ജഡ്സൺ അസോസിയേറ്റ്സിൻ്റെ മുന്നോട്ടുള്ള പോക്ക് പുള്ളിയുടെ കയ്യിലൂടെ ആയിരിക്കും.
ആയിരിക്കും. ഇനി എൻ്റെ ജനറേഷൻ, എൻ്റെ ഇത് കാലം നമ്മളെല്ലാവരും പിന്മാറി പോകണമല്ലോ, അതാണല്ലോ ലോകനീതി.
പണിയെടുത്ത് തളർന്നെന്ന് പറയുന്ന പോലെ അവശ്യതയായി അമ്മച്ചി നല്ല ചായയൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് കുടിച്ചിട്ടാണ് ബാക്കിയുള്ള സംഗതികൾ. ഇത് വീട് കാണാൻ ഇത്ര അധ്വാനം, വീട് പണിയാൻ എന്തോ ഒരു അധ്വാനം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇതെല്ലാം ഇറ്റാലിയൻ മാർബിൾസ്, റൈറ്റ്?
അതെ,
Yeah, full blocks.
എൻ്റെ പേരുകൾക്ക് വല്ലാത്തൊരു പേരുകളാണ്.
ആ ഓരോരോ പലതരം പേരുകളൊക്കെ ഉണ്ടാവുമല്ലോ.
അതൊന്നും എൻ്റെ
അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ ലിസ്റ്റിൻ്റെയും. Then compound ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കാണിക്കാനൊന്നുമില്ല, ചെയ്യാനുണ്ട്.
ഒന്നൊന്നല്ല, അവിടെയൊക്കെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ചെയ്യാനുണ്ട്, എല്ലാം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ലിസ്റ്റിനിത് കേൾക്കുന്നു കാണുമ്പോൾ
അതുപോലെ ഫ്രണ്ടിലെ ലാൻഡ്സ്കേപ്പിങ്ങും ഇവർക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. അവർ കല്യാണം.
കിട്ടിയിട്ടില്ല അല്ലേ? ലിസ്റ്റിനിത് ഇനി നമ്മുടെ വീഡിയോ വരുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള തയ്യാറെടുപ്പിലായിരിക്കും ഇനി നെക്സ്റ്റ് പരിപാടികൾ.
ആ പക്ഷേ ഈ ഒരു ഭാഗം ഈ വീടിന് ഭയങ്കരമായിട്ടുള്ളൊരു അല്ലേ?
അത് അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമുണ്ടായ ഒരു കാര്യമാണത്.
ആ മലയാളികൾ 30 കോടിയും 20 കോടിയും 15 കോടിയൊക്കെ ചെലവഴിച്ചിട്ട് വീടുകൾ നിർമ്മിക്കുന്ന കാലമാണ്. ആ വീടുകൾ നിർമ്മിക്കാനുള്ള എക്സ്പെർട്ടീസ് ഉള്ള ആളുകൾ കുറവായിട്ടുള്ള കാലവുമാണ്. So you have a great chance, right?
Thank you. അതൊരു ഗോഡ് ഗിഫ്റ്റാണ്. ഞാൻ പറഞ്ഞില്ല, എല്ലാം കടപ്പെട്ടിരിക്കുന്നു ദൈവത്തോട്, അതിന് കണക്റ്റഡാണ്
ജഡ്സന്റെ തുടക്കം പള്ളിപ്പെരുന്നാളുകളുടെ ആ ഫ്ലോട്ടുകളിൽ പച്ചില ചാലിച്ച് ആ മാതാവിൻ്റെ
എല്ലാം. കുഞ്ഞുനാൾ തൊട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ വര ഞാൻ പറഞ്ഞില്ലേ, 5 വയസ്സ് തൊട്ട് ഓർമ്മകൾ തൊട്ട് എല്ലാം വരയുടെ ലോകമാണ്.
അന്ന് അവിടെ നിൽക്കുമ്പോൾ ജീവിതത്തിൽ പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ, ധാരാളം കഷ്ടപ്പാടുകൾ, അതൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഞാൻ പക്ഷേ ഇത് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം. ഞാൻ ഈ രണ്ടാഴ്ചക്ക് മുമ്പ് എൻ്റെ ജനിച്ചു വളർന്ന നാട്ടിൽ ഞാനൊരു സ്ഥലത്ത് പോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ കാറിലിരുന്ന് എൻ്റെ ഇളയ മോളെ വിളിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും പോയിരിക്കുന്ന ഒരു കടയൊക്കെ ഉണ്ട് അവിടെ.
ഉം.
ഇത് കാര്യമായിട്ടൊന്നും ഇല്ലാത്ത സമയത്ത് വൈകുന്നേരമൊക്കെ പോയിട്ട് ദാരിദ്ര്യം ഷെയർ ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഇട്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ മോൾ എന്നോട് തമാശക്ക് വെച്ച്, ഡാഡി ആ കാറിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ജൂഡ്സൺ ഒരു ലുങ്കി കൊടുത്തിട്ട് നടന്നു പോകണുണ്ടെന്ന് ആ വഴി കൂടി.
ഉം.
എനിക്ക് ഭയങ്കര കൗതുകവും ചിരിയും തോന്നി.
<laughs> ആ.
എൻ്റെ കണ്ണെന്ന് നനഞ്ഞു. ഇതൊരു അഹങ്കാരത്തിന് വേണ്ടി പറഞ്ഞതല്ല, തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു സത്യമുള്ള.
No, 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 yeah. ഉം. ഓ, ആ ഷുഗർ ചായ അല്ലേ?
ഇത് ഷുഗർ ചായ. ആ ഇങ്ങനെ ഇരുന്നേര്.
Thanks അമ്മച്ചി.
Thank you അമ്മച്ചി.
അങ്ങനെ നമ്മളുടെ രണ്ടാമത്തെ വീടും കഴിഞ്ഞു. നമ്മൾ കാണിക്കാൻ വെച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ടാലൻറ്റും ഉണ്ട്, നമ്മളതിൻ്റെ പിന്നാലെ പരിപൂർണമായിട്ട് അധ്വാനിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഇന്നും എന്നും, മുമ്പ് ചിലപ്പോൾ അവസരങ്ങൾ കുറച്ച് കുറവായിരിക്കാം, ഇന്ന് അവസരങ്ങൾ ധാരാളമുണ്ട് നമുക്ക്. അതിന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു വിൽ പവറും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഹാർഡ് വർക്കുമാണ് നമ്മൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. നിങ്ങളങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക.
സന്തോഷം.
എക്സാമ്പിളാണ് ഇരിക്കുന്നത്.
Thank you,
Thank you so much.
thank you.